എന്തുകൊണ്ടാണ് കാക്ക ശനിദേവന്റെ വാഹനമായതെന്നറിയാം. ഒരിക്കൽ ശനി ഭഗവാൻ മഹാദേവനെ ചിന്തിച്ച് ആഴമായുള്ള ധ്യാനത്തിൽ മുഴുകിയിരുന്നു. അപ്പോൾ സമീപത്ത് ഒരു കാക്ക തുടർച്ചയായി കരഞ്ഞുകൊണ്ടിരുന്നു. ധ്യാനത്തിലിരുന്ന ശനി ഭഗവാൻ കണ്ണുകൾ തുറന്ന കോപത്തോടെ, എന്തിനാണ് ഇത്രയും ശബ്ദമുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. കാക്ക ഭക്തിയോടെ തൊഴുതു പറഞ്ഞു, ഞാൻ അങ്ങയുടെ ദാസനാണ്. അങ്ങയുടെ അനുഗ്രഹം നേടാനായി അങ്ങയുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് വിനയത്തോടെ പറഞ്ഞു. കർമ്മത്തിന്റെ പ്രതീകമായ കാക്ക തന്റെ ധ്യാനം തടസ്സപ്പെടുത്താനല്ല, മറിച്ച് ഭക്തിയോടും സ്നേഹത്തോടും കൂടി തന്നെ തേടി വന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശനി ഭഗവാൻ മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട്, എന്റെ അനുഗ്രഹം നേടാൻ ആഗ്രഹിക്കുന്ന നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. കാക്ക വിനയത്തോടെ, കർമ്മത്തിന്റെ ദൈവമായ അങ്ങയോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അപേക്ഷിച്ചു. ഇത് കേട്ടപ്പോൾ ശനി ഭഗവാൻ കരുണയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി നീ തന്നെയാണ് എന്റെ വാഹനം. നീ എന്റെ ശക്തിയുടെ ഒരു ഭാഗമായി നിലനിൽക്കും എന്ന് അനുഗ്രഹിച്ചു. കാക്ക കർമ്മത്തിന്റെ പ്രതിഫലനമായി അതിന്റെ ഫലങ്ങളെ അറിയിക്കുന്ന ദൂതനായി പ്രവർത്തിക്കുന്നു. ശനി ഭഗവാനെപ്പോലെ തന്നെ നീതിയുടെ പ്രതീകമായി കരുതപ്പെടുന്നു. ശനി ഭഗവാൻ നൽകുന്ന പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ ക്ഷമയും മനോദൃഢതയും അത്യാവശ്യമാണ്. ഇന്നും നിരവധി ആളുകൾ ശനി ഭഗവാന്റെ അനുഗ്രഹം നേടാനായി ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ആഹാരം വയ്ക്കുന്ന ആചാരം പാലിച്ചുവരുന്നു.